റീന എന്ന് പറയുന്ന രണ്ടുപേരുടെ കഥയാണ് ഹേറ്റ് ബീറ്റ്സ് എന്ന് പറയുന്ന ഒരു webseries. സോ തമിഴിലാണ് ഇത്, ഹോട്ട്സ്റ്റാറിൽ അവൈലബിൾ ആണ്. സോ തമിഴ് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഹേറ്റ് ബീറ്റ് എന്ന് പറയുന്ന വെബ് സീരീസിനെ നമ്മൾ മലയാളത്തിൽ ഓരോ എപ്പിസോഡ് ബൈ എപ്പിസോഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ് ഇന്നത്തെ വീഡിയോ കൊണ്ട്. സോ വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സെഗ്മെന്റിലേക്ക് കടന്നു വരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഓരോ പോരായ്മകളും ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവും. അതായത് ഇതൊരു ഇന്റർപ്രിട്ടേഷൻ ആണ്, അത് തമിഴ് വെബ് സീരീസിന്റെ ഓരോ എപ്പിസോഡുകൾ നമ്മൾ ഇന്റർപ്രിറ്റ് ചെയ്യാണ്. സോ ഒബ്വിയസ്ലി ഒരുപാട് തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. സോ മാക്സിമം ഓരോ എപ്പിസോഡുകൾ ചെയ്ത് കഴിയുമ്പോഴേക്കും ഞാൻ മെച്ചപ്പെടാൻ ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കമന്റുകൾ അതിന് സഹായകമാവും. എങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. സോ നമുക്ക് അധികം പറഞ്ഞു ബോറടിപ്പിക്കാതെ നേരെ ഈ ഒരു വെബ് സീരീസിന്റെ കഥയിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോവാം. സോ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇത് അർജുൻ റീന എന്ന് പറയുന്ന രണ്ടുപേരുടെ കഥയാണെങ്കിൽ കൂടി ഈ കഥയുടെ മെയിൻ ഒരു ഇമ്പോർട്ടന്റ് റോൾ എന്ന് പറയുന്നത് രതി മാഡം എന്ന് പറയുന്ന അനുമോൾ ചെയ്യുന്ന, നമ്മുടെ മലയാള നടിയായ അനുമോൾ ചെയ്യുന്ന ക്യാരക്ടറാണ്. സോ ഈ ഒരു എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ അനുമോൾ, അതായത് രതി മാഡത്തിന്റെ വീട്ടിൽ നിന്നാണ്. അവരൊരു ആർ കെ ഹോസ്പിറ്റലിലെ ചീഫ് ഡോക്ടറാണ്. രാവിലെ അലാറം വെച്ച് എഴുന്നേൽക്കുന്ന, വളരെ അതായത് കൃത്യനിഷ്ഠയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നുണ്ടെന്ന് ഫസ്റ്റ് ഷോട്ടിൽ തന്നെ കാണിക്കുന്ന ഒരു വ്യക്തിയാണ് രതി മാം എന്ന് പറയുന്നത്. അവരുടെ ഹസ്ബൻഡായ ദേവ്. അപ്പം ദേവ് ആദ്യത്തെ ഇതിൽ തന്നെ ചോദിക്കുന്നുണ്ട്, ഇന്നലെ രാത്രി എത്ര മണിക്കാണ് വന്നത്, കൺ കണ്ടില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇന്നലെ ഒരു ക്രിട്ടിക്കൽ കേസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ വന്നപ്പം മൂന്ന് മണിയായി എന്നൊക്കെ നമ്മുടെ രതി മാം ദേവിനോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ ദേവ് എന്ന് പറയുന്ന ആ ഒരു ഹസ്ബൻഡ് വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ആ ഒരു ഭാര്യയെ അത്രത്തോളം കെയർ ചെയ്യുന്ന ഒരു ടൈപ്പ് ഹസ്ബൻഡാണ്, അവരുടെ ജോലിയെ അത്രത്തോളം ബഹുമാനിക്കുന്ന ഒരു ഹസ്ബൻഡാണെന്ന് ആദ്യത്തെ ആ ഒരു ഷോട്ടിലൂടെ അല്ലെങ്കിൽ ആദ്യത്തെ അവരുടെ സംസാര രീതിയിലൂടെ തന്നെ കാണിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ രതി മാമിന് രണ്ട് മക്കളാണുള്ളത്, ദേവും അല്ല സിദ്ധും അതുപോലെ തന്നെ ദിവിയും. ഇവരെ രണ്ടുപേരെയും പഞ്ച്വാലിറ്റി, അവരിതുവരെ എണീച്ചില്ലേ എന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. മക്കള് അമ്മയെ ചോദിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. സോ ഈ ഒരു ഷോട്ടിലൂടെയൊക്കെ ഇവർ പറഞ്ഞു വെക്കുന്നത് ഇവർ ജോലിയെ വളരെയധികം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണുന്നു. കുടുംബജീവിതത്തിൽ മക്കളെയൊക്കെ ആ ഒരു ഒരു റിലേഷൻഷിപ്പ്, ആ ഒരു മക്കളായിട്ടുള്ള ഒരു ബോണ്ടൊക്കെ വളരെ കുറച്ച് ലെസ്സാണെന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു അമ്മയായിട്ടാണ് ഇവരെ കാണിക്കുന്നത്. സോ ഈ ഒരു രീതിയിലൊക്കെ പോകുന്ന ആ ഒരു ഫസ്റ്റ് ഹാഫ് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇനി കഥയിലെ നായികയെ അടുത്തൊരു ഷോട്ടിലേക്ക് വരികയാണ്. അതായത് മക്കളെ എഴുന്നേൽപ്പിക്കാൻ ദേവിനോട് പറയുന്ന ആ ഒരു പഞ്ചാലിറ്റിയിൽ മക്കളെ എഴുന്നേൽപ്പിക്കാൻ ദേവിനോട് പറയുന്ന രതി മാഡത്തിൽ നിന്നും ആ ഒരു ഷോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് നമ്മുടെ കഥാനായികയായ റീനയിലേക്ക് പോവാണ്. റീനയാണെങ്കിൽ ഒരു പബ്ലിക് വുമൺ ഹോസ്റ്റലിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അവര് ആദ്യ ദിവസം, അതായത് ഇന്റേൺ ആയിട്ട് നമ്മുടെ രതി മാം വർക്ക് ചെയ്യുന്ന ആ ഒരു ഹോസ്പിറ്റലിൽ, രതി മാം ചീഫ് ഡോക്ടർ ആയിട്ടുള്ള ആ ഒരു ഹോസ്പിറ്റലിലേക്ക് ഇന്റേൺ ആയിട്ട് പോവുകയാണ്. സോ അവിടെയുള്ള ഒരു പബ്ലിക് വുമൺ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. റീന നമ്മുടെ രതി മാമിന്റെ നേരെ ഓപ്പോസിറ്റ് ക്യാരക്ടറാണ്. സോ അപ്പം അപ്പം തന്നെ നമുക്ക് ആലോചിക്കാം ഇവർ തമ്മിൽ എന്തായാലും കലഹമുണ്ടാവും. അതായത് നമ്മുടെ റീനയുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ വളരെ ലേറ്റ് ആയിട്ട് എഴുന്നേൽക്കുക. അപ്പം ലേറ്റ് ആയിട്ട് എഴുന്നേൽക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ റീനയ്ക്ക് ആദ്യത്തെ ദിവസം തന്നെ ഉണ്ടാവുന്നുണ്ട്. അതായത് ഹോസ്റ്റലിൽ വെള്ളം ഇല്ലാണ്ടാവുക, ഹോസ്റ്റലിൽ ക്യൂ നിൽക്കുക, അങ്ങനെ ആദ്യത്തെ ദിവസം തന്നെ വളരെ വൈകിയാണ് നമ്മുടെ റീന എന്ന് പറയുന്ന ക്യാരക്ടർ ആ ഒരു വുമൺസ് ഹോസ്റ്റലിന് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുന്നത്. അതായത് ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് തന്നെ ആദ്യ ദിവസം തന്നെ കംപ്ലീറ്റ്ലി ലേറ്റ് ആയിട്ടുള്ള റീനയെ നമുക്ക് അവിടെ കാണിക്കുന്നുണ്ടായിരുന്നു. സോ ഈ റീനയാണ് നേരെ നമ്മുടെ രതിമാമിൻ്റെ അടുത്തേക്ക് പോകാനുള്ളതെന്ന് നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ രതിമാമാണെങ്കിൽ ജോലി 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 എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ മക്കൾക്കാണെങ്കിൽ അമ്മയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ സിദ്ധ് സിദ്ധ് രതിമാമിന്റെ ഇളയ പുത്രനാണ്. സോ നമ്മുടെ സിദ്ധ് ഒരു പിക്ചറൊക്കെ വരയ്ക്കുന്നുണ്ട്, ചെറിയ കുട്ടികൾ വരയ്ക്കുന്ന ചിത്രങ്ങളിൽ അച്ഛനമ്മ, നമ്മുടെ അതായത് രതിമാം, ദേവ്, ദിവി, ഈ സിദ്ധൊക്കെയുള്ള ഒരു പിക്ചറൊക്കെ വരയ്ക്കുന്നുണ്ട്. ഇത് രതിമാമിന് കൊടുക്കാനുള്ള ഒരു ശ്രമവും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ രതിമാം അത് വാങ്ങാനുള്ള ഒരു കൂട്ടാക്കൽ പോലും ആക്കുന്നില്ല. അവരെപ്പോഴും ജോലി, ഫോൺ എന്നുള്ള രീതിയിലൊക്കെ പോവാണ്. അപ്പം ആ ഒരു സമയത്ത് നമ്മുടെ ദിവിയും സിദ്ധും ഇവരെ രണ്ട് മക്കൾ ബെറ്റ് വെക്കുന്നുണ്ട്, ഇന്ന് ആ ലെറ്റർ നിനക്ക് കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എന്തോ ഒരു ഗെയിം കളിക്കുന്ന ഒരു പാടുണ്ട്, അത് എനിക്ക് തരണം. അങ്ങനെ ആ രണ്ടുപേരും തമ്മിലുള്ള കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ചേച്ചിക്ക് കൊടുക്കണം, കൊടുക്കാൻ പറ്റി കഴിഞ്ഞാൽ അത് അനിയന് തന്നെയല്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. ചേച്ചിക്ക് അത്ര ഉറപ്പായിരുന്നു, അതായത് അമ്മ ഇങ്ങനെ ആ ഒരു ജോലി തിരക്കും കൊണ്ട് പോകുന്ന ഒരു ഉറപ്പായിട്ട് അത് വാങ്ങില്ലാന്ന്. പക്ഷേ അച്ഛനവിടെ അത് ഡൈനിങ് ടേബിളിൽ നിന്ന് കൊടുക്കുമ്പോൾ വാങ്ങാത്തതുകൊണ്ട് തന്നെ ഇവരുടെ അച്ഛനായ ദേവ് ഈ ഒരു സംഭവം, അതായത് ഈ ഒരു ലെറ്റർ കൊടുക്കാൻ വേണ്ടി അന്നത്തെ ദിവസം പറയുന്നുണ്ടായിരുന്നു രതിമാവിനോട് ഇവരുടെ രണ്ട് മക്കളെയും സ്കൂളിലാക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ ഒരു പോകുന്ന വഴിയിൽ പിന്നെ സിദ്ധ് അത് ആ ഒരു ലെറ്റർ കൊടുക്കും എന്നുള്ള ധാരണയിലാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പോകുന്ന വഴിയിലും അവിടെ നിരാശനാവുന്ന നമ്മുടെ സിദ്ധിനെ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സോ ഇതേ സമയത്ത് തന്നെ നമ്മുടെ പാരലായിട്ട് നമ്മുടെ റീനയും വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ക്യാബ് ബുക്ക് ചെയ്ത് നോക്കുന്നുണ്ട്, പക്ഷേ എന്താണ് പ്രശ്നം, ക്യാബൊന്നും കിട്ടുന്നില്ല. അപ്പം വഴിയിലൊരു ലോ ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ടായിരുന്നു. സോ ആ ഒരു സമയത്ത് തന്നെ ഒരു ഷോട്ടിൽ റീന അപ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല എന്നും അതുപോലെ തന്നെ ഭയങ്കര ഭക്ഷണപ്രിയയാണ് റീന എന്നുള്ള രീതിയിലും ഒരു ഷോട്ട് അവിടെ കാണിച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഭാവിയിൽ ഏതെങ്കിലും എപ്പിസോഡുകളിൽ ആവശ്യം വരുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ ചില ഷോട്ടുകൾ ഞാൻ പറഞ്ഞു വെക്കുന്നത്. സോ എന്തായാലും ഓട്ടോറിക്ഷയിൽ കയറി മുന്നോട്ട് ചലിക്കുന്ന റീന, ആ ഒരു ഓട്ടോറിക്ഷയിലേക്ക് ചാടി കയറുന്ന നമ്മുടെ കഥാനായകൻ, ആ ഒരു അവിടെയാണ് നമ്മുടെ കഥാനായകൻ ഈ ഒരു വെബ് സീരീസിലേക്ക് എൻട്രി ചെയ്യുന്നത്. അതെ, നമ്മുടെ അർജുൻ എന്ന് പറയുന്ന കഥാനായകൻ ഒരു വൈറ്റ് ഹുഡിയൊക്കെ ഇട്ട് കണ്ടാൽ തന്നെ നമുക്കൊരു അടിപിടിയൊക്കെ ഉണ്ടാക്കി കയറി വരുന്ന ഒരു വ്യക്തിയെ പോലെയാണ് ആ ഒരു സമയത്ത് തോന്നുന്നത്. ആ ഒരു സമയത്ത് തോന്നുന്ന നമ്മുടെ തോന്നലുകളെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ കുറച്ച് ചോരപ്പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുറച്ച് ആ ഒരു ഓട്ടോറിക്ഷ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും റീന അദ്ദേഹത്തിന്റെ കയ്യിൽ ആ ഒരു പാടുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഈ പാടുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അർജുൻ അദ്ദേഹത്തിന്റെ പേന്റ് പോക്കറ്റൊക്കെ തപ്പുന്നുണ്ട്. പേഴ്സ് കഴിഞ്ഞ ആഴ്ച അവിടെ വെച്ച് മറന്നു പോയിരിക്കുകയാണ്. സോ ഒബ്വിയസ്ലി പേഴ്സ് കയ്യിലില്ല. അപ്പം പൈസ കിട്ടണം. പോകുന്ന വഴിക്ക് ഒരു ബീവറേജ് കാണുന്നുണ്ട്. അപ്പോൾ പൈസ തപ്പുമ്പോൾ പൈസ കാണുന്നില്ല. അതിനിടയിൽ നമ്മുടെ ഓട്ടോറിക്ഷക്കാരൻ ഓട്ടോറിക്ഷക്കാരൻ പറയുന്നുണ്ടായിരുന്നു, എല്ലാവരും ചില്ലറ എടുത്ത് വെച്ചു, ഇനി അവിടെ എത്തിയിട്ട് ചില്ലറില്ല എന്നൊന്നും പറയരുതെന്ന് പറയുമ്പോൾ നമ്മുടെ റീന എടുത്ത് കയ്യിൽ ഈ ഒരു പൈസയൊക്കെ എടുത്ത് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. കൈ പൈസയും പേഴ്സൊക്കെ എടുത്ത് പിടിക്കുന്നുണ്ട്. അപ്പം ഇതേ സമയത്ത് പോകുന്ന വഴിക്ക് ആ ഒരു ചിത്രം കൊടുക്കാനുള്ള സിദ്ധിന്റെ ശ്രമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പൈസ കയ്യിലെടുത്ത് വെക്കുമ്പം എന്തെങ്കിലും പൈസ ഉണ്ടെങ്കിൽ തരുമോ എന്നുള്ള രീതിയിൽ അർജുൻ റീനയോട് നമ്മുടെ ആ ഒരു സംഭാഷണത്തിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ റീന പറയുന്നുണ്ടായിരുന്നു, രാവിലെ മുതൽ ഒന്നും മര്യാദയ്ക്ക് നടക്കുന്നില്ല, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് എന്ന് അർജുനോട് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, എന്നിട്ട് അർജുൻ ഈ ഒരു സമയത്ത് ഒരു കാര്യം പറയുന്നുണ്ട്, ഞാനൊരു കാര്യം ചെയ്താൽ തെറ്റായി എടുക്കരുത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം തെറ്റായി തന്നെ എടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ് റീന. ആ സമയത്ത് നമ്മുടെ പൈസ തട്ടിപ്പറിച്ച് നമ്മുടെ അർജുൻ ഓടുന്ന രംഗമാണ് കാണുന്നത്. അതായത് ആ ഓട്ടോറിക്ഷയിൽ നിന്ന് ചാടി ഇറങ്ങി ഓടുന്ന ഒരു അർജുനെ നമുക്ക് കാണാൻ സാധിക്കും. ആ തൊട്ട് പുറകെ തന്നെ റീനെ ഒച്ച വെച്ച് മുന്നിലേക്ക് ഇങ്ങനെ ചാടുമ്പോൾ അതിൻ്റെ ബേക്കിൽ വരുന്നത് നമ്മുടെ രതിമാമൻ്റെ കാറാണ്. അവർ സഡൻ ബ്രേക്ക് ചവിട്ടുന്നു. അവർ നല്ല ദേഷ്യത്തിൽ വരുന്നുണ്ടായിരുന്നു. നല്ല ദേഷ്യം എന്ന് വെച്ചാൽ നല്ല ദേഷ്യത്തിലാണ്, കുട്ടികളുള്ളതാണല്ലോ, വണ്ടി മുന്നോട്ട് പോകുന്നു. സോ സോറി എന്ന് പറഞ്ഞിട്ട് റീന അങ്ങോട്ട് പോകുന്നു. ഇവർക്ക് നല്ല ദേഷ്യം പിടിച്ച് ആ ഒരു ചീത്ത പറയുന്ന രംഗങ്ങളും ആണ് ആ ഒരു സെഗ്മെന്റിൽ കാണുന്നത്. സോ ഇതാണ് ഇവർ ഫസ്റ്റ് മീറ്റ് ചെയ്യുന്ന ആ ഒരു രംഗം. അതായത് നമ്മുടെ രതി മാമും റീനയും മീറ്റ് ചെയ്യുന്ന ഫസ്റ്റ് രംഗമാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് പോലും ആ ഒരു ചിത്രം അമ്മ, അതായത് അമ്മയായ രതി മാം ഈ ചിത്രം സിദ്ധിന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നില്ല. അപ്പം ഹോസ്പിറ്റലിൽ എത്തുന്ന രതിമ ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്ന് ആ ഒരു ഫസ്റ്റ് ഷോട്ടിൽ തന്നെ കാണുന്നുണ്ടായിരുന്നു. ഓരോ കാര്യത്തിലും വളരെ പഞ്ച്വാലിറ്റിയുള്ള, അവരുടെ വർക്കേഴ്സിന് അത്രത്തോളം ഓരോ കാര്യങ്ങളും അത്രയും കൃത്യമായി ചെയ്യണം എന്ന് പറയുന്ന ഒരു ഡോക്ടറാണെന്ന് പറയുന്നു. ഈ സമയത്തൊക്കെയാണ് നമ്മുടെ ആ ഇനി ഇനി വരുന്ന ക്യാരക്ടേഴ്സ്, ഇനി ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്, ഒരുപാട് ക്യാരക്ടർ ഡെവലപ്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ ഇതിന്റെ റീലുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇൻസ്റ്റാഗ്രാമിലൊക്കെ. സോ ഇവ ഇനി ഹോസ്പിറ്റലിലേക്ക് അഞ്ച് പുതിയ ഇന്റേൺസ് വന്നിട്ടുണ്ടെന്ന് നമ്മുടെ രതിമാമിന്റെ അസിസ്റ്റന്റായ അരുണ പറയുന്നുണ്ടായിരുന്നു. സോ അരുണ പറയുമ്പോൾ എന്നാൽ അവരെ കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് രതിമാം അവിടെ കയറി പോകുന്നതും. സോ ഇനി ഇവരിലൂടെയാണ് നമ്മുടെ കഥ മുഴുവൻ പോകുന്നത്. ഇനി ഇവരിലൂടെയാണ് ഗുണ, നവീൻ, തേജസ്വി, അതുപോലെ തന്നെ തേജശ്രീ, അതുപോലെ തന്നെ റോക്കി. ഇവരാണ്. തേജശ്രീനെ നമുക്ക് തേജു എന്ന് വിളിക്കാം. ആ എപ്പിസോഡിൽ മുഴുവൻ തേജു എന്നാണ് വിളിക്കുന്നത്. സോ നാല് പേരെ വന്നിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ അവിടെ രതി മാം ചോദിക്കുന്നുണ്ട്. അഞ്ചാമത്തെ ആൾ നമ്മുടെ റീനയാണ്. ഒരാൾ എവിടെയെന്ന് രതി മാം ചോദിക്കുന്നു. ആദ്യത്തെ ദിവസം തന്നെ ലേറ്റ് ആണോ, time and discipline is very important എന്നൊക്കെ പറയുമ്പോഴത്തേനും നമ്മുടെ റീന വരുന്നുണ്ടായിരുന്നു. റീന അങ്ങനെ ചാടി പിടിച്ച് കയറി I am Reena എന്ന് പറയുമ്പോൾ ആ ഒരു മൊമെന്റിൽ രതി മാം എന്താ വൈകിയെന്ന് ചോദിക്കുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ നടന്നുകൊണ്ടാണ് വൈകിയെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു അമ്പത് സ്ക്വാഡ്സ് അടിക്കാൻ പറയുന്നുണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം തന്നെ ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ അവിടെ റീനയുടെ ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ കംപ്ലീറ്റ്ലി ഔട്ട് ഓഫ് കവറേജ് ആയി അൻപത് സ്ക്വാഡ്സ് ഒക്കെ എടുക്കാൻ പറയുന്നുണ്ടായിരുന്നു. സോ ഇത് ഈ ഇന്റേൺസ് ഇരുന്ന് ചർച്ച ചെയ്യുന്ന സമയത്ത് ഇത് ഹോസ്പിറ്റലിൽ തന്നെയാണോ അതൊരു മിലിറ്ററി ക്യാമ്പാണോ എന്നുള്ള രീതിയിലൊക്കെ അവർ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ഇന്റേൺസ് അവിടെ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പം നവീൻ നവീൻ എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ ഒരു സ്കെച്ച്, ഇത് ഈ ഒരു ഡെവലപ്മെന്റിൽ ഇവരുടെ സംസാരത്തിൽ തന്നെ നവീൻ എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ ഒരു സ്കെച്ച് നമുക്ക് അവിടെ മനസ്സിലാവും. അദ്ദേഹം പറയുന്നു ഇതൊരു ഹോസ്പിറ്റലായാണ്, അപ്പം ഹോസ്പിറ്റലിൽ അതിൻ്റെതായിട്ടുള്ള ഡിസിപ്ലിൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഒരു ഓരോ ജീവൻ രക്ഷിക്കേണ്ട കാര്യങ്ങളൊക്കെയാണല്ലോ ഒരു ഡോക്ടറുടെ ജോലി എന്ന് പറയുന്നത്. സോ ഒരു ഉറപ്പായിട്ട് അവിടെ ഡിസിപ്ലിൻ കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം അപ്പം നമ്മുടെ തേജു പറയുന്നുണ്ടായിരുന്നു, അമ്പു അപ്പം നീ പഠിപ്പിയാണ് അല്ലേ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത്. അപ്പം നവീൻ പറയുന്നത് പഠിപ്പിയല്ല അതല്ലേ വേണ്ടേ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തേജുവിൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് തേജു അപ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഹോസ്പിറ്റലിൽ വന്നിരിക്കുന്ന ഡോക്ടറാവണം, ഒരു വലിയ വീട് വെക്കണം, കാർ വെക്കണം, ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം എന്നുള്ള രീതിയിൽ അവിടെ പറയുന്നതായിരുന്നു. സോ ആ ഒരു ആ ഒരു മൊമെന്റിൽ തന്നെ തേജസ് തേജുവിൻ്റെ ഒരു ക്യാരക്ടർ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. സോ പൈസ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് തേജുവിൻ്റെ ലൈഫിൽ എന്നുള്ള രീതിയിലാണ് തേജു അവിടെ പറയുന്നത്. സോ ഈ ഒരു ജോലി അതിനുവേണ്ടി തന്നെയാണ് തിരഞ്ഞെടുത്തത് എന്നുള്ള രീതിയിലും പോകുന്നുണ്ടായിരുന്നു. സോ ഈ ഒരു സംഭവമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് സീനിയർ ഡോക്ടർമാരും കൂടി കടന്നു വരുന്നുണ്ടായിരുന്നു, രവി, അനിത. സോ ഇവരുടെ ഫ്രണ്ട്ഷിപ്പും വളരെ ഇനി വരുന്ന എപ്പിസോഡുകളിൽ വളരെ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന എപ്പിസോഡുകളാണ്. സോ രവി, അനിത എന്ന് പറയുന്ന രണ്ട് ക്യാരക്ടറിനെയും കൂടി പരി പരിചയപ്പെടാം. ഒരുപാട് ക്യാരക്ടർ ക്യാരക്ടേഴ്സ് ആയി എന്ന് അറിയാം, പക്ഷേ ഇവർക്കൊക്കെ ഓരോ ക്യാരക്ടറിനും നല്ല ഡെവലപ്മെന്റ് ഉള്ള ഒരു സ്റ്റോറി ലൈനാണത്. സോ ഒബ്വിയസ്ലി ഇവരെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമ്മൾ വരുന്ന എപ്പിസോഡുകളിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. സോ രവി അനിതയും വളരെ ക്ലോസ് ഫ്രണ്ടാണ്, ചെറുപ്പകാലം മുതലേ വളരെ ക്ലോസ് ഫ്രണ്ടാണെന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ പറയുന്നതും അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവർ സീനിയർ ഡോക്ടറാണെന്ന് പറയുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് തന്നെ നമ്മുടെ ഗുണ ഗുണ നൈസായിട്ട് അനിത അനിത ഡോക്ടറെ ഡോക്ടർ എന്ന് പറയാം ഓക്കെ അനിതയെ നൈസായിട്ട് ഇങ്ങനെ ട്യൂൺ ചെയ്യാൻ ശ്രമിക്കുന്നതൊക്കെ നമുക്ക് ആ ഒരു ഇതിൽ കാണിക്കാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആർ കെ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഹോസ്പിറ്റലിന്റെ ഉടമേനെ ഒരു ഫോട്ടോയിൽ കാണിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് തേജ് ആ സമയത്ത് തേജു പറയുന്നുണ്ടായിരുന്നു, അതായത് ഇയാൾക്കൊക്കെ എന്ത് സുഖമായിരിക്കും, അതായത് ഒരു ഹോസ്പിറ്റലിലുള്ള ഓണറല്ലേ, അത്രയും പൈസക്കാരനാണല്ലേ എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ തേജു അവിടെ സംസാരിക്കുന്നുണ്ട്. ഈ തേജു അവിടെ സംസാരിക്കുന്ന സമയത്ത് ഈ ഒരു സംഭവം കഴിഞ്ഞ് നേരെ ആർ കെ സാറിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ആർ കെ സാർ എന്ന് പറയുന്നത് ശരീരത്തിന്റെ പാതി തളർന്നിരിക്കുന്ന ഒരു പ്രീവിയസ് ഡോക്ടറായിരിക്കും, പണ്ടത്തെ ഒരു ഡോക്ടറായിരിക്കും. സോ അദ്ദേഹത്തിന് പാതി തളർന്നു പോയതായിരിക്കും ഈ ഈ ഒരു സമയത്താണ്. അതായത് തേജു പറഞ്ഞ ആ ഒരു ഡയലോഗിന് എൻറ്റയർലി വിപരീതമായിട്ടാണ് നമ്മുടെ ആർ കെ സാർ ഇരിക്കുന്നതെന്ന് കാണാം. ഇവിടെയാണ് കഥയിലെ വേറൊരു ട്വിസ്റ്റ്. ഈ ആർ കെ സാറിന്റെ പുത്രനാണ് നമ്മുടെ അർജുൻ എന്ന് പറയുന്നത്. അതെ, ആ അത്രയും പൈസക്കാരനായ വ്യക്തിയാണ് ആ ഒരു പേഴ്സ് തട്ടിപ്പറിച്ചുകൊണ്ട് പോയത്. അതെന്തിനാണെന്ന് വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് കാണാം. ആർ കെ സാറിന്റെ മോൻ എന്തിനാണ്, അത്രയും പൈസക്കാരനായ മോൻ എന്തിനാണ് ആ ഒരു പൈസ തട്ടിപ്പറിച്ച്, ആ ഒരു പേഴ്സ് ഇല്ലാത്തതുകൊണ്ട് മാത്രമാണെന്ന് പറയുന്നുണ്ടായിരുന്നു. സോ നമ്മുടെ കഥാനായകൻ അർജുനും അച്ഛനും ആർ കെ സാറും തമ്മിൽ വളരെ ഒരു കണക്ഷൻ ഇല്ലാത്ത രീതിയിലാണ് ആ ഒരു ആദ്യത്തെ എപ്പിസോഡിൽ തന്നെ കാണിക്കുന്നത്. എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ കൂടി ആ ഒരു ആർ കെ സാറിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ആർ കെ സാറിനെ വീൽ ചെയറൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു വ്യക്തിയാണ് ഈ ഒരു അർജുൻ എന്ന് പറയുന്ന വ്യക്തിയോട് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ കാണാൻ സാധിക്കും. അപ്പം എന്നിട്ട് ആ ഇങ്ങനെ പോലീസ് കേസായി എന്നൊക്കെയുള്ള രീതിയിലൊക്കെ അർജുനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ ഇഷ്ടം പോലെയൊന്നും ജീവിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. ഡ്രസ്സും മാറ്റി വീണ്ടും മദ്യപിച്ച് അവിടുന്ന് പൈസ, അതായത് ആ വർക്കറിൻ്റെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ച് കാറിൻ്റെ കീയും മേടിച്ച് അവിടുന്ന് പോകുന്ന നമ്മുടെ അർജുനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സോ അർജുൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് വളരെ റിബലായിട്ട്, അച്ഛനെ വളരെ റിബലായിട്ട് എന്തോ കാര്യം, അതായത് പഴയ കാലത്തിൽ എന്തോ സംഭവിച്ചതിൻ്റെ പേരിൽ അച്ഛനുമായി മിണ്ടാതെ മദ്യപിച്ച് നടക്കുന്ന ഒരു ക്യാരക്ടർ സ്കെച്ചായിട്ടാണ് നമുക്ക് അർജുൻ്റെ ഒരു ക്യാരക്ടറിനെ ഫസ്റ്റ് എപ്പിസോഡിൽ കാണിക്കുന്നത്. വരും എപ്പിസോഡിൽ എന്താണ് കാര്യം എന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ ഈ ഒരു കാര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം ക്രിട്ടിക്കലായിട്ട് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് ഒരു പേഷ്യൻ്റ് വരികയാണ്. ഈ ഒരു പേഷ്യൻ്റ് വരുന്ന സമയത്ത് നമ്മുടെ പുതിയ ഡോക്ടർമാരെല്ലാവരും കൂടി അദ്ദേഹത്തിനെ പിടിച്ച് ആ ഒരു ആക്സിഡൻറ്റ് കേസാണെന്നുള്ള രീതിയിൽ പിടിച്ച് അവിടെ കടത്തി ആ ഒരു കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്നൊക്കെ കാണാൻ കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഓ ഓ നെഗറ്റീവ് ബ്ലഡാണ്, അപ്പം ബ്ലഡ് കിട്ടാനില്ല എന്നുള്ള രീതിയിലൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പം റീന റീന അവിടെ ഇങ്ങനെ ഈ ഇത് ഡ്രസ്സ് ചെയ്യാനൊക്കെ നോക്കുമ്പം റീന റീനയെ നമ്മുടെ രതി ഡോക്ടർ ഇങ്ങനെ മാറ്റി നിർത്തുന്നതായിട്ട് കാണാം. എല്ലാത്തിനും തേജുവിനോട് ആ ഒരു ബ്ലഡ് കളക്ട് ചെയ്ത് വരാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. തേജു പോയി ആ ഒരു ബ്ലഡ് കളക്ട് ചെയ്ത് വരുന്ന സമയത്താണ് റീനോട് റീനു കുറച്ചങ്ങോട്ട് മാറി നിൽക്കുക എന്നുള്ള രീതിയിൽ, അതായത് ഇത് ഞങ്ങൾ നോക്കിക്കോളാം എന്നുള്ള രീതിയിൽ രതി മാം പറയുന്ന സമയത്ത് റീനു ഒന്ന് ബേക്കോട്ട് പോകുന്നു. ആ ഒരു ബ്ലഡ് അവിടെ തട്ടി വീണ് പൊട്ടി പോകുന്നത് നമുക്ക് എപ്പിസോഡിൽ കാണാൻ സാധിക്കും. ആ രണ്ട് ഇനി ഉള്ള ബ്ലഡ് വരണമെങ്കിൽ രണ്ട് മണിക്കൂർ ആവുന്ന അതിന് മുന്നേ പറയുന്നുണ്ടായിരുന്നു. സോ ഇതും കൂടി ആയപ്പോഴത്തേനും നമ്മുടെ രതി ഡോക്ടർ റീനയെ എടുത്ത് കുടഞ്ഞു, ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞ് പുറത്ത് പോകാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇനി ഇപ്പോൾ അയാളുടെ ജീവൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് കാരണം റീനയാണെന്ന് റീനയുടെ മുഖത്ത് നോക്കി രതി മാം പറയുന്നതും റീന സങ്കടപ്പെടുന്നതുമാണ് ഈ ഒരു ആദ്യത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന രംഗങ്ങൾ എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും, ആ ഒരു ഹോസ്പിറ്റലിൽ എന്തൊക്കെ സംഭവിക്കും, അതുപോലെ തന്നെ അർജുൻ റീന ഇവരുടെ റിലേഷൻഷിപ്പ് എങ്ങനെ ഡെവലപ്പ് ആവും, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം വരുന്ന ഓരോ എപ്പിസോഡുകളിൽ നമുക്ക് ചർച്ച ചെയ്യാം. എനിക്ക് അത്യാവശ്യം നല്ല പനിയും കാര്യങ്ങളുമാണ്, അതാണ് ഈ സൗണ്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടഞ്ഞു നിൽക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് ഇങ്ങനെ പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്നത്. സോ അത് ഈ ഒരു വീഡിയോനെ അഫക്റ്റ് ചെയ്യാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പം ഈ സെഗ്മെന്റുകൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയാം. മാക്സിമം ഞാൻ എൻ്റെ മാക്സിമം കൊടുത്ത് തന്നെ ഈ എപ്പിസോഡുകൾ മനോഹരമാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.